Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
ഇസ്രയേൽ പാലസ്തീൻ പ്രശ്നം കത്തി നിൽക്കുന്ന സമയമാണിത്. ഇസ്രയേൽ പാലസ്തീൻ എന്നുള്ളതിനതീതമായിട്ട് Israel Lebanon, Israel Yemen, Israel Iran എന്നൊക്കെയുള്ള പല പരിപ്രേക്ഷ്യങ്ങളിലേക്ക് വികസിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലാണ് 500ഓളം പേര് ലെബനോണിൽ മരണമടഞ്ഞത്. അത് വിവിധ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ച്. പ്രധാനമായി പറയപ്പെടുന്നത് ഹിസ്ബുള്ളയുടെ കൈവശമുണ്ടായിരുന്ന 3000-ഓളം പേജറുകൾ പൊട്ടിത്തെറിച്ചു എന്നാണ്. അതുകൂടാതെ ഇപ്പോൾ പല വീടുകളിലും മറ്റ് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹിസ്ബുള്ള തീവ്രവാദികളെ ഉദ്ദേശിച്ചാണ് ഈ ആക്രമണം നടത്തിയെങ്കിലും ഇതിൽ മരണമടയുന്നത് നല്ലൊരു പങ്ക് അല്ലാത്തവരുമാണ്. കാരണം തീവ്രവാദികളും പല കുടുംബങ്ങളിൽപ്പെട്ടവരായതുകൊണ്ട് ആ കുടുംബങ്ങളിലുള്ളവരൊക്കെ ഇതിൽ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെയൊരു സംഭവഗതി ഉണ്ടാകാൻ കാരണം? ഇപ്പോഴുണ്ടാകുന്ന ഈ ചെയിൻ റിയാക്ഷൻസ് തുടങ്ങിയത് കഴിഞ്ഞ വർഷമാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ഹമാസ് തീവ്രവാദികൾ പലസ്തീനിലെ ഗസയിലെ ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറുകയും 300-ന് മേൽ ഇസ്രയേലികളെ ബന്ദികളാക്കി വെസ്റ്റ് ബാങ്കിലേക്കോ ഗസയിലേക്കോ കൊണ്ടുപോവുകയും ചെയ്തൊരു സംഭവത്തോടെയാണ് തുടങ്ങിയത്. ഈ ബന്ദികളാക്കപ്പെട്ടതിൽ പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. ആ ബന്ദികളിൽ ഏതാനും പേരെ ഒഴിച്ച് ബാക്കിയുള്ളവരെ ഇപ്പോഴും തിരികെ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇസ്രയേലിനെ പ്രകോപിപ്പിച്ച അതാണ്. ബന്ദികളെ തിരികെ കിട്ടുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇസ്രയേൽ ഗാസയ്ക്ക് നേരെ അക്രമം അഴിച്ചുവിട്ടു. ഗാസ മുനമ്പിനെ ഒരു കുരുക്ഷേത്രമാക്കി മാറ്റി എന്നുള്ളതാണ്. ഇപ്പോൾ ഏതാണ്ട് ശ്മശാന തുല്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് അവിടുത്തെ പല പ്രദേശങ്ങളും. വളരെ ചെറിയൊരു പ്രദേശമാണ് ഈ ഗസ മുനമ്പ്. നമ്മുടെ ആലപ്പുഴ ജില്ലയുടെ അത്രയും തന്നെ ഇല്ല ഗസ മുനമ്പ്. 1948 ഇംഗ്ലണ്ട് ആ പ്രദേശത്ത് നിന്ന് പിൻവാങ്ങുമ്പോൾ ഒരു ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് ഇസ്രായേൽ എന്നൊരു രാഷ്ട്രം നിർമ്മിക്കപ്പെട്ടത്. ഇന്ത്യയിൽ അവർ പ്രയോഗിച്ച അതേ തന്ത്രം തന്നെ ഇസ്രായേലിലും പ്രയോഗിക്കപ്പെട്ടു. ഇന്ത്യയുടെ രണ്ട് ഭാഗങ്ങളിൽ പാകിസ്ഥാൻ രൂപീകരിച്ചതുപോലെ പശ്ചിമ പാകിസ്ഥാനും ഉത്തര പാകിസ്ഥാനും, ഇപ്പോൾ പാകിസ്ഥാനും ബംഗ്ലാദേശും എന്നറിയപ്പെടുന്ന നമ്മുടെ കഴുത്തിന് മേലിരിക്കുന്ന രണ്ട് രാജ്യങ്ങൾ പോലെ ഇസ്രായേലിൻ്റെ രണ്ട് വശത്തുമായിട്ട് അവർ പലസ്തീനെ രൂപീകരിച്ചു. ഒരു ഭാഗം കിഴക്ക് ഭാഗം വെസ്റ്റ് ബാങ്ക്, പടിഞ്ഞാറ് ഭാഗം ഗസ മുനമ്പ്. അപ്പോൾ അന്ന് തന്നെ തുടങ്ങിയതാണ് ഈ അന്താരാഷ്ട്ര പ്രശ്നങ്ങൾ. കാരണം ഒരു അക്രമരാഷ്ട്രത്തിൻ്റെ രണ്ട് വശത്തും വേറൊരു അക്രമരാഷ്ട്രം സ്ഥിതി ചെയ്യുമ്പോൾ സാധാരണഗതിയിലുണ്ടാകാവുന്ന പ്രശ്നങ്ങളാണ് ഈ പരസ്പരമുള്ള അക്രമങ്ങൾ. ആദ്യഘട്ടത്തിലൊക്കെ ഇസ്രായേലിന് ഒറ്റയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ലായിരുന്നു. അവർ ഒരു രാഷ്ട്രമെന്നുള്ള നിലയ്ക്ക് രൂപീകൃതമാകുകയായിരുന്നു. അതുകൊണ്ട് ഇംഗ്ലണ്ടിൻ്റെയും അമേരിക്കയുടെയും ഒക്കെ സഹായത്തോടു കൂടിയാണ് അവർ പിടിച്ചു നിന്നത്. എന്നാൽ ഇന്ന് ഇസ്രായേൽ അതിൽ നിന്നൊക്കെ വളർന്നിരിക്കുന്നു. അങ്ങോട്ട് കാണിക്കുന്ന അക്രമത്തെക്കാൾ ഇരട്ടി അല്ലെങ്കിൽ പത്തിരട്ടി അക്രമം തിരിച്ചു ചെയ്യാൻ പറ്റുന്ന ഒരു രാഷ്ട്രമായി ഇസ്രായേൽ മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ ഓരോ അക്രമങ്ങളും ഇപ്പോൾ കാണുന്നത്, അത് ഹിസ്ബുള്ളയാകട്ടെ, ഹമാസ് ആകട്ടെ, ഹൂതിയാകട്ടെ, അവരുടെ അക്രമം ഇസ്രായേലിന് മേലെ നടത്തും. ഇസ്രായേൽ അതിൻ്റെ പത്തിരട്ടിയായിട്ട് തിരിച്ചു കൊടുക്കും. അവരക്കാര്യത്തിൽ ആ കരയിൽ ഇപ്പം നിപുണരായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇതിൽ വിക്ടിംസ് ആകുന്ന, ഇരകളാക്കപ്പെടുന്നത് സാധാരണക്കാരാണ്. സാധാരണ മനുഷ്യർ, ദുർബല വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ, കുട്ടികൾ, ഇവരൊക്കെയാണ് കൊല്ലപ്പെടുന്നതിൽ നല്ലൊരു പങ്ക്. ഇതിങ്ങനെ നൈരന്തര്യമെന്നോണം ഈ അക്രമം തുടരുന്നത് ലോക മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഈ രണ്ട് രാഷ്ട്രങ്ങളുടെയും ചരിത്രവുമായിട്ട് ഇത് വല്ലാതെ കെട്ടുപണഞ്ഞു കിടക്കുന്നു. ഈ പ്രദേശമൊക്കെ, അത് ഇസ്രായേലായാലും ലെബനോൺ ആയാലും സിറിയ ആയാലും പലസ്തീൻ ആയാലും ഒക്കെ ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു 2 നൂറ്റാണ്ടോളം. ഏതാണ്ട് 1700-കൾ തുടങ്ങിയ 1716 തുടങ്ങിയ ആ ഒരു സാമ്രാജ്യ രൂപീകരണം അത് 1916 വരെ നിലനിന്നു എന്നുള്ളതാണ് സത്യം. 2 നൂറ്റാണ്ട് ഓട്ടോമാൻ സാമ്രാജ്യത്തിൻ്റെ ശക്തി കേന്ദ്രമായിരുന്നു ഈ പ്രദേശം. അന്ന് പതുക്കെ പതുക്കെ ജൂതരുടെ എണ്ണം ഇസ്രയേലിൽ കുറയുകയും അത് വളരെ കുറയുകയും ചെയ്തു. 20% താഴെയായിട്ട് കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. 80% മുസ്ലിങ്ങളായി മാറി. അപ്പോൾ 1916 ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ഇസ്രായേൽ ജനസംഖ്യ അധികവും മുസ്ലിംസ് ആയിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ ഈ മുസ്ലിങ്ങളിൽ നിന്നും ഇസ്രയേലിലും ഗോലാൻ കുന്നുകളിലും സിറിയയുടെ കയ്യിലുണ്ടായിരുന്ന പ്രദേശത്തുമൊക്കെ ഉള്ള സ്ഥലങ്ങൾ ജൂതന്മാർ കുറേശ്ശെ വിലയ്ക്ക് വാങ്ങുകയും അവിടേക്ക് കുടിയേറ്റം തുടങ്ങുകയും അങ്ങനെ കുടിയേറി കുടിയേറി 1948 ആകുമ്പോഴേക്ക് ഇസ്രയേലിലെ ബഹുഭൂരിപക്ഷം ജൂതന്മാരായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനൊരു കാരണവുമുണ്ട്. ജൂതന്മാർ ഏറ്റവും കൂടുതൽ ലോകത്ത് കുടിയിറക്കപ്പെട്ട ഒരു വംശമാണ് ജൂതന്മാർ. അവരെ എല്ലായിടത്തും ആളുകൾ തുരത്തി പായിക്കുമായിരുന്നു. കാരണം അവർ ഭയങ്കര അത്യാഗ്രഹികളാണെന്നൊരു ധാരണ ലോക മനസാക്ഷി. അത് ഷേക്സ്പിയറിൻ്റെ നോവലിൽ മർച്ചൻ്റ് ഓഫ് വെനീസിൽ പറയുന്ന പോലെ ജൂത കച്ചവടക്കാർ വലിയ കൊള്ളക്കാരാണ്, അവർ കൂടുതൽ പലിശ ഈടാക്കുന്നവരാണ്, കൂടുതൽ ലാഭം ഈടാക്കുന്നവരാണ് എന്നൊക്കെയുള്ളൊരു സങ്കല്പമുണ്ടായിരുന്നു. അതുകൊണ്ട് ജൂതന്മാർക്ക് സ്വന്തമായിട്ടൊരു രാഷ്ട്രമില്ല എന്നുള്ളത് അവരെ സംബന്ധിച്ചൊരു വലിയ പരിദേവനം തന്നെയായിരുന്നു. ബോണിയമ്മിൻ്റെ പാട്ടിൽ പറഞ്ഞിരിക്കുന്ന പോലെ, by the rivers of Babylon there we sat down, yea yea we wept remembering Zion. Zion എന്ന് പറഞ്ഞത് ഈ ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ തലസ്ഥാനമായ യെറുശലേമാണ് ഈ സയൺ എന്നവർ പറയുന്നത്. അപ്പോൾ അവർ സയണിനെ ഓർത്ത് വിലപിച്ചിരുന്ന ഒരു ജനതയായിരുന്നു ജൂതന്മാർ. അതുകൊണ്ട് തന്നെ അവർക്ക് അവസരം കിട്ടിയപ്പോൾ അവർ ഇസ്രായേലിലേക്ക് തിരിച്ചെത്തി അവരുടേതായ ഒരു സാമ്രാജ്യം ഉണ്ടാക്കാൻ ശ്രമിച്ചു. അതിനുപോത്ബലകമായി രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന സമയത്ത് യുദ്ധം കഴിഞ്ഞതോടുകൂടി ഇംഗ്ലണ്ടിൻ്റെ നേതൃത്വത്തിലുള്ള വിഭാഗം വിജയിക്കുകയും അവർ ഈ പ്രദേശത്തെ സ്വതന്ത്രമാക്കാൻ 1948 അനുമതി കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഇസ്രായേൽ രാഷ്ട്രം രൂപീകൃതമായത്. ഇസ്രായേൽ രാഷ്ട്രം രൂപീകൃതമായപ്പോൾ തൊട്ട് തന്നെ അതിനെ അംഗീകരിക്കാൻ പലസ്തീനും ചുറ്റുപാടുമുള്ള പല രാജ്യങ്ങളും തയ്യാറായിരുന്നില്ല. അവിടെയാണ് ഈ സംഘർഷത്തിൻ്റെ തുടക്കം. പക്ഷേ സംഘർഷത്തിൻ്റെ ചരിത്രം എന്തെന്ന് നോക്കിയാലും ഇപ്പോൾ ഇസ്രായേൽ ലോകത്ത് തന്നെ സാങ്കേതികമായിട്ട് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ്. ഒരുപക്ഷെ നമ്മൾ കൊണ്ടു നടക്കുന്ന മൊബൈൽ ഫോണിനെ പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നു. വളരെ ചെറിയൊരു പേജറിനകത്ത് സ്ഫോടക വസ്തുക്കൾ നിറച്ച് ആ പേജറുണ്ടാക്കിയ കമ്പനി അറിയാതെ, അത് വിലയ്ക്ക് വാങ്ങിയ ഹിസ്ബുള്ള അറിയാതെ അതിനെ ഹിസ്ബുള്ളയുടെ കയ്യിൽ എത്തിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തുള്ള മിക്ക ഇലക്ട്രോണിക് കമ്പനികളുടെ ഉൽപ്പന്നങ്ങളെ ആ കമ്പനി അറിയാതെ സ്ഫോടക വസ്തുക്കളാക്കി മാറ്റാൻ ഇസ്രായേലിന് കഴിയും എന്നുള്ളതാണ് ഈ സംഭവം തെളിയിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ മൊബൈൽ ഫോൺ ട്രാക്ക് ചെയ്യാൻ യാതൊരു വിഷമമില്ല. എല്ലാവരുടെയും മൊബൈലിലൊരു IMEI നമ്പറുണ്ട്. ആ IMEI നമ്പറിൽ കിടക്കുന്ന ഏത് സിമ്മാണെന്ന് അറിയണമെങ്കിൽ സർവീസ് പ്രൊവൈഡർക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ട് ഒരു ലോക നേതാവ് ഉപയോഗിക്കുന്ന ഒരു ഫോൺ ഏതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനെ നിമിഷ നേരം കൊണ്ട് പൊട്ടിത്തെറിപ്പിക്കാൻ പറ്റുന്ന സാങ്കേതികവിദ്യ ഇപ്പോൾ israel ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ് സത്യം. ഇത് ലോകത്തെ സമാധാനത്തിനും ലോകത്തെ സുരക്ഷിതത്വത്തിനും ഒരു ഭീഷണിയാണ്. ഇതിൽ കുറ്റം പറയേണ്ടത് ഇസ്രായേലിനെ മാത്രമല്ല, പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അക്രമം വന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നാണ്. ഇതൊക്കെ തുടങ്ങി വെച്ചത് ഇസ്രായേലല്ല, ചില തീവ്രവാദ സംഘടനകളാണ്. പ്രത്യേകിച്ചും പലസ്തീനിലുണ്ടായിരുന്ന ഹമാസ്, അതുപോലെ ലെബനോണിലുള്ള ഹിസ്ബുള്ള. ഹിസ്ബുള്ള ഏതാണ്ട് 1 ലക്ഷത്തി ചില്ലുവാനം തീവ്രവാദികളുള്ള ഒരു സംഘടനയാണ് ഹിസ്ബുള്ള. അവർ തീവ്രവാദി സംഘടനയാണെങ്കിലും ലെബനോണിലെ ഭരണത്തിലും അവർക്ക് ചെറിയ സ്വാധീനമുണ്ട്. മാത്രമല്ല, അതൊരു ഷിയ മുൻതൂക്കമുള്ള സംഘടനയായതുകൊണ്ട് ഇറാൻ്റെ നിർലോഭമായ സഹകരണം അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ സാമ്പത്തികമായും ഇപ്പോഴറിയപ്പെടുന്ന കണക്ക് വെച്ചിട്ട് 1.5 ലക്ഷത്തോളം ബോംബുകളും റോക്കറ്റുകളും ഒക്കെ ഹിസ്ബുള്ളയുടെ കയ്യിലുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ israel സ്വാഭാവികമായിട്ടും അതിനെ നശിപ്പിക്കാനും അത് അവർ വളരെ പ്ലാൻഡായിട്ട് വർഷങ്ങളോളമുള്ള, ഇപ്പോൾ ഈ പറയുന്ന പേജറുകൾ 6 മാസം മുമ്പ് ഹിസ്ബുള്ള വിലയ്ക്ക് വാങ്ങിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ ഈ ബോംബൊളിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഒന്നോ രണ്ടോ വർഷത്തിന് മുന്നേ തുടങ്ങിയിരിക്കുക. അതുകൊണ്ട് വളരെ പ്ലാൻഡായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ഒരു രഹസ്യാന്വേഷണ വിഭാഗം ഇസ്രയേലുണ്ട്, മൊസാദ്. അത് ഒരു അർദ്ധഭീകര സംഘടന തന്നെയാണ്. ലോകത്തെ ഏത് ഭാഗത്ത് നിന്നും ആരെയും തൂക്കിയെടുക്കാനും ആരെയും കൊല്ലാനും പരിശീലനം കിട്ടിയ അതിന് കെൽപ്പുള്ള ഒരു സംഘടനയാണ് മൊസാദ്. അപ്പോൾ ലോക സുരക്ഷിതത്വത്തിന് ഇതൊക്കെ ഒരു വലിയ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. ഇസ്രയേലും അതെ, ചുറ്റുപാടുമുള്ള മറ്റ് രാഷ്ട്രങ്ങളും അതെ. അപ്പോൾ ഈ തീവ്രവാദി സംഘടനകളും ഇസ്രയേലും കൂടി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഒരു ഒത്തുതീർപ്പിലെത്തിയില്ലെങ്കിൽ നാശമുണ്ടാകാൻ പോകുന്നത് നിസ്സഹായരായ മനുഷ്യർക്കാണ്. ഇതിൽ israel ജയിച്ചോ അല്ലെങ്കിൽ പലസ്തീൻ ജയിച്ചോ അല്ലെങ്കിൽ ലെബനൻ ജയിച്ചോ അല്ലെങ്കിൽ ഹിസ്ബുള്ള ജയിച്ചോ ഹമാസ് ജയിച്ചോ ഇതൊന്നും അല്ല ചോദ്യം. എത്ര മനുഷ്യർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ്. നിരപരാധികളായ എത്ര മനുഷ്യർ കൊല്ലപ്പെട്ടു, അത് ദിനംപ്രതി കൂടി വരികയാണ്. ഇന്നത്തെ രാവിലത്തെ റിപ്പോർട്ട് നോക്കുമ്പോൾ 498 പേര് മരിച്ചു ഈ അടുത്ത ദിവസങ്ങളിൽ നടന്ന ആക്രമണങ്ങളാണ്. അത് നൂറുകണക്കിന് ആയിരക്കണക്കിന് കൊലപാതകങ്ങളിലേക്ക് പോകുന്നത് ഒഴിവാക്കാൻ ഒരു പരിഷ്കൃത സമൂഹത്തിനൊരു ബാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതൊരു ചർച്ചയിൽ കൂടെ പരിഹരിക്കാൻ നമ്മൾ തയ്യാറാകണം. അതിന് ഇസ്രയേലും മറ്റ് ചുറ്റുപാടുമുള്ള രാജ്യങ്ങളും ഭീകര സംഘടനകളും എല്ലാം തയ്യാറാകണം. ഇല്ലെങ്കിൽ അത് അവരുടെ തന്നെ സർവനാശത്തിലേക്ക് വഴിവെക്കും എന്നുള്ളതാണ് ലോക ചരിത്രം കാണിച്ചു തരുന്നത്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.